ക്ഷേത്രാരാധനാ സമ്പ്രദായങ്ങളിലെ വൈദിക സ്വാധീനം എന്ന് പറയുന്ന ഒരു വിഷയമാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. ആദിമകാലത്ത് മനുഷ്യൻ അവൻ്റെ ആരാധനാ സമ്പ്രദായങ്ങളെ കണ്ടെത്തിയിട്ടുള്ളത് പ്രകൃതി ശക്തികളിൽ നിന്നായിരുന്നു. മനുഷ്യനിൽ നിന്ന് അതീതമായ എന്തോ ഒരു ശക്തി ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്നുണ്ട് എന്നുള്ള ഒരു ആദിമ മനുഷ്യൻ്റെ ത്വരയിൽ നിന്നാണ്, ആ അന്വേഷണത്തിൽ നിന്നാണ് അവൻ പ്രകൃതി ശക്തികളെ ഉപാസിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതി ശക്തികളെ ആരാധിക്കുന്ന ഒരു രീതിയിലേക്ക് കടന്നു ചെന്നിട്ടുള്ളത്. വൈദികമായിട്ടുള്ള യാഗങ്ങൾ, യജ്ഞങ്ങൾ മുതലായവയൊക്കെ ഇത്തരത്തിൽ തുടങ്ങിയിട്ടുള്ള ആ പ്രകൃതി ശക്തിയെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായങ്ങളെയാണ് പ്രധാനമായും പിന്തുടർന്നിട്ടുള്ളത്. ഇതിനെ സാമാന്യമായിട്ട് നിർഗുണോപാസന എന്നാണ് പറയാറുള്ളത്. ഇത്തരത്തിൽ പ്രകൃതി ശക്തികളായിട്ട് രൂപം കൊണ്ടിട്ടുള്ള ശക്തികൾക്ക് പിൽക്കാലത്ത് അന്നത്തെ ആദിമ മനുഷ്യൻ ഓരോ ദേവതകളുടെ പേരും അതിൻ്റെ സ്വഭാവങ്ങൾക്കനുസരിച്ച് ഓരോ ദേവതകളുടെ പേരും ധർമ്മവും ഒക്കെ നൽകി. ഇപ്രകാരമാണ് അഗ്നി, യമൻ, നിരർതി, വായു, വരുണൻ, ഈശാനൻ, സോമൻ തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള പ്രകൃതി ദേവതകളെ ആരാധിക്കുന്ന സമ്പ്രദായം അന്ന് മനുഷ്യൻ ആരംഭിച്ചത്. ഇതേ ആരാധനാ സമ്പ്രദായങ്ങൾ പിൽക്കാലത്ത് തന്ത്രശാസ്ത്രത്തിലേക്ക് വികാസിച്ചപ്പോഴും ഇതേ സമ്പ്രദായങ്ങളെ അവർ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഈ പ്രകൃതി ശക്തികളെ ആകത്തുക അത്തരത്തിലുള്ള പ്രകൃതി ശക്തികളെ കൃത്യമായി ഏതെങ്കിലും ഒരു മൂർത്തിയിലേക്ക് സമ്മേളിപ്പിക്കുകയും ആ മൂർത്തി കേന്ദ്രീകൃതമായിട്ടുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ ക്ഷേത്രങ്ങളിൽ ആരംഭിക്കുകയും ചെയ്തു. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ മൂർത്തികളുടെ അവൻ്റെ ഉപാസനാതലത്തിൽ അവൻ അവൻ്റെ ചിന്തകളിൽ വിരിഞ്ഞ അവന് ഏറ്റവും കൂടുതൽ പ്രാപ്യമായ ദേവതകളെ പ്രത്യേകിച്ചുള്ള രൂപങ്ങൾ നൽകി പ്രത്യേകിച്ചുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ കൊടുത്തുകൊണ്ട് ക്ഷേത്ര സംവിധാനമാക്കി ചിട്ടപ്പെടുത്തുകയും ആ ക്ഷേത്ര വിധാനത്തിൽ അവരെ കുടിയിരുത്തുകയും ചെയ്തു. ആ ഘട്ടത്തിലും വൈദികമായിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പ്രകൃതി ശക്തികളെ ആരാധിക്കുന്ന ആ സമ്പ്രദായങ്ങളെ പിന്തുടരുന്ന കാര്യത്തിൽ അവൻ വീഴ്ച വരുത്തിയില്ല എന്ന് ക്ഷേത്ര ആരാധനാ സമ്പ്രദായങ്ങളുടെ സൂക്ഷ്മവശങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ സൂചിപ്പിച്ച ഇന്ദ്രാദി ദിക്പാലകരെ, ഇന്ദ്രൻ, അഗ്നി, യമൻ, നിരർതി, വരുണൻ, വായു, സോമൻ, ഈശാനൻ തുടങ്ങിയിട്ടുള്ള പ്രകൃതി ദേവതകളെ, പ്രകൃതിയുടെ അല്ലെങ്കിൽ ദിക്പാലക ദേവതകളെയൊക്കെ ഈ ക്ഷേത്ര സങ്കേതങ്ങളിൽ കുടിയിരുത്തുന്നതിനും ഇതോടനുബന്ധിച്ച് പ്രധാന മൂർത്തിയുടെ പരിവാര ദേവതകളാക്കി സങ്കല്പിക്കുന്നതിനും അന്നത്തെ മനുഷ്യൻ വളരെ ശക്തമായി, അല്ലെങ്കിൽ തന്ത്രശാസ്ത്രത്തിൻ്റെ കേരളീയമായ രീതിയിലേക്ക് ആ ഒരു ക്ഷേത്ര ആരാധനാ സമ്പ്രദായങ്ങളിലേക്ക് വന്നപ്പോഴും ഈ ആരാധനാ പദ്ധതികളെ കൈയൊഴിയാതെ തന്നെ കൊണ്ടു നടക്കുന്നതിന് അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന ഈ ക്ഷേത്രക്രമങ്ങളെ, ക്ഷേത്ര ചിട്ടകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.